സെപ്റ്റംബർ എട്ട് ഒമ്പത് ദിവസങ്ങളിലെ അവധി അറിയിപ്പാണ്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും പ്രാദേശിക അവധിയാണ് ഉള്ളത്. അപ്പോൾ വിശദമായിട്ട് വീഡിയോ നോക്കാം. അതിനുമുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സെപ്റ്റംബർ എട്ട് തിങ്കളാഴ്ച പ്രാദേശിക അവധി. പുലികളിയോട് ഉത്സവത്തോടനുബന്ധിച്ച് പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് തൃശ്ശൂർ ജില്ലാ കളക്ടർ. ഒന്നാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് തൃശ്ശൂർ താലൂക്കിലാണ് പുലികളി പ്രമാണിച്ച് ഉച്ചകഴിഞ്ഞ് അവധി പ്രഖ്യാപിച്ചത്. തൃശ്ശൂരിലെ സർക്കാർ ഓഫീസ്, സ്വയംഭരണ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ മൊത്തം അവധിയാണ് തിങ്കളാഴ്ച. സെപ്റ്റംബർ ഒമ്പത് ചെങ്ങന്നൂർ താലൂക്ക് ഓഫീസിലെ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കുടുംബശ്രീ സ്ഥാപനങ്ങൾക്കും എല്ലാം അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ അറിയിപ്പ് പുറത്തിറക്കി. പരീക്ഷയ്ക്ക് മാറ്റമില്ല, പ്രഖ്യാപിച്ച പോലെ നടക്കും. ആറന്മുള വള്ളംകളി പ്രമാണിച്ചാണ് അവധി പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമസ്കാരം.